Good morning guys. അപ്പോൾ ഇന്ന് Tiyakutty നല്ല ഉറക്കമാണ്. ഇന്നൊരു സർപ്രൈസ് നമുക്ക് Tiyakuttyക്ക് കൊടുക്കാം, because we are planning another international trip guys. ഒരു ഐഡിയ ഇല്ല. അപ്പോൾ PassPort നമ്മളിങ്ങനെ വെക്കാം. Tiyakutty ഇന്ന് ഉറങ്ങി എഴുന്നേറ്റ് ഇങ്ങോട്ട് തിരിയുമ്പം ആൾക്കൊരു സർപ്രൈസ് കൊടുക്കാം കേട്ടോ. നമുക്കൊന്ന് വിളിച്ച് നോക്കാം, ഐഡിയ ഉണ്ടോ അതോ ഫ്ലോപ്പ് ഐഡിയ ആണോ എന്നറിയില്ല. ചിപ്പു, ടെൻടടായ്, wake up time. Tuition teacher വരും ഇപ്പം. ഇങ്ങോട്ട് തിരിഞ്ഞെടുക്ക്.
എന്താ വെച്ചിരിക്കണേ?
കിൻഡർ ജോയ്.
എന്താ PassPort വെച്ചിരിക്കണേ? നമ്മൾ എവിടെയെങ്കിലും പോവാണോ?
എന്തെങ്കിലും ഒരു സർപ്രൈസ് എന്തായിരിക്കും?
എവിടെയെങ്കിലും പോവാണോ?
അതേലോ.
എവിടേക്ക്?
അതൊന്നും പറയില്ല. പിന്നെ നിനക്കൊരു സർപ്രൈസ്. എടാ നിക്ക് ഗൈസ്, സർപ്രൈസ് ആയില്ല ഗൈസ്, സാരില്ല. അങ്ങനെ നമ്മൾ ഒരു അടുത്ത ട്രിപ്പ്, അല്ല സോറി, അടുത്ത മാസം വേറൊരു ഇന്റർനാഷണൽ ട്രിപ്പിലോട്ട് പോവുകയാണ്. Tiya, ഞാൻ സീരിയസ് ആയിട്ടാ പറഞ്ഞത്, ഫേക്കല്ല.
ശരി, പക്ഷെ എവിടേക്കാ പോണേ?
അത് പറയില്ല, അത് ഞാൻ എയർപോർട്ടിലേ പറയും. പിന്നെ എല്ലാ സർപ്രൈസ് ഞാൻ ആകൂ. അയ്യോ Tiya, ഞാൻ ഇങ്ങനെയല്ല വിചാരിച്ചത്. ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു വിചാരിച്ചത്. ഞങ്ങൾ രണ്ടുപേരുടെയും എവിടെയായിരിക്കും ഒരു ഗസ് പറയും, ഏത് കൺട്രി ആയിരിക്കും എന്ന് പറയും.
ഏഷ്യന്റെ ഉള്ളിലാണോ?
അതൊന്നും അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
എന്നാ പറ്റില്ല.
എന്നാലും നിന്റെ ഒരു വൈൽഡ് ഗസ് പറയും. രണ്ട് പ്ലേസ് ഗൈസ്, നിങ്ങൾ കമന്റ് ചെയ്തോളൂ നമ്മൾ എവിടെയാണ് ട്രിപ്പ് പോകുന്നതെന്നുള്ളത്. ഒരു 7 ഡേയ്സ് ട്രിപ്പ് ആയിരിക്കും. പറയും, എന്നാലും നിന്റെ ഒരു മുത്തിന്റെ ഒരു ഗസ് പറയും.
സിംഗപ്പൂറോ?
ഒന്നുമല്ല, അതല്ല ആണെങ്കിലും ഞാൻ പറയില്ല കേട്ടോ. ഇതിൽ നിങ്ങളുടെ എല്ലാ കൺട്രിയുടെ സ്റ്റാമ്പും ഇല്ലേ? നമ്മൾ പോയി ട്രാവൽ ചെയ്തത് അതെവിടെയാ സ്റ്റാമ്പ്സ് ചെയ്യുക? ആ യെസ് യെസ്, അത് ഡാഡിയുടെ ആണ്. ഡാഡിയുടെ ഇത് പുതിയ പാസ്പോർട്ടാട്ടോ. നമ്മൾ ദുബായിൽ പിന്നെ അറേവൽ, അത് കുറേ സംഭവങ്ങളില്ലേ ഗൈസ്. അങ്ങനെ നമ്മൾ 5 മില്യൺ, 4.50 മില്യൺ ആവാനായി. അപ്പോൾ നമ്മൾ 5 മില്യൺ നിയറിങ് സെലിബ്രേഷന് വേണ്ടി നെക്സ്റ്റ് മന്ത് ട്രിപ്പ് പോവുകയാണ് ഗൈസ്. ഇപ്പം തന്നെ ഏത് പ്ലേസ് ആണെന്ന് കമൻറ്റ് ചെയ്തോളൂ.
ഇത് എവിടെ വെക്കതാ?
അത് ഇതൊരു സ്റ്റാമ്പ്, ബാങ്കോക്ക് എയർപോർട്ട്.
ഇതെന്താ?
അതെനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ട്രിപ്പിന് സ്റ്റാർട്ട് ചെയ്യാനായി. ഇന്നത്തെ ഒരു ഡേ എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് ഒരു അവാർഡ് ഫംഗ്ഷൻ, അവാർഡല്ല, ഒരു ഗസ്റ്റ് ഫംഗ്ഷനാണ് നമ്മുടെ MoulanaHospital. അപ്പോൾ അവിടേക്ക് പോകണം, റെഡി ആവുക വേഗം. ഓക്കെ, യെസ്. അങ്ങനെ ദേ നമ്മൾ റെഡി ആയിട്ടുണ്ട്. നമ്മൾ Moulana Hospitalൻ്റെ 13th anniversary നിയോബ്ലസ് സെലിബ്രേഷന് നമ്മൾ ഗസ്റ്റായിട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ കുറേ കുഞ്ഞുമക്കളുണ്ട്, Twins, Triplets, പിന്നെന്തായിരുന്നു,
അതെനിക്ക് ഉണ്ടോന്ന് അറിയില്ല, ഉണ്ടോ?
ആ, ഉണ്ടാവും. ഓക്കെ, അപ്പൊ അവരെയൊക്കെ കാണാനും കൂടി പോവാണ്. പിന്നെ നമ്മളുടെ പുതിയ ഷൂസ് ഗൈസ്. ഇനി നമുക്ക് കുറേ അവാർഡ് ഫംഗ്ഷൻ this month വരുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഇതിൻ്റെ വേറെ കളറായിരുന്നു നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലേ Tiya? ഇന്നിപ്പം എനിക്ക് തോന്നുന്നു അത് 1.5-2 ഇയേഴ്സോളം ആയി. അപ്പം നമ്മൾ അതിൻ്റെ വേറൊരു പാറ്റേൺ കൂടെ വാങ്ങിയിരിക്കുകയാണ്. അപ്പോൾ Tiyakuttyയുടെ ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത് ദേ ഇതാണ് കേട്ടോ, ഇതാണ് ഔട്ട്ഫിറ്റ്. അപ്പം നമ്മൾ പിന്നെ നമ്മളിന്ന് മോർണിംഗ് പറഞ്ഞ പോലെ നമ്മൾ അങ്ങനെ ഒരു ട്രിപ്പ് പോവുകയാണ് ഗൈസ്. പക്ഷെ എവിടെയാണെന്ന് ആർക്കും അറിയില്ല.
സീക്രട്ടാണ് സത്യം പറഞ്ഞാൽ എനിക്കും അറിയില്ല.
നിനക്കും നിനക്കും ടീക്കും നല്ല, നിനക്കും ചിക്കൂനും അറിയില്ല ഗൈസ്.
ഞാനും ഗസ്
ഞാനിപ്പം നിമിഷാൻ്റെ പ്ലാൻ ചെയ്തിരിക്കുന്നത് എയർപോർട്ടിൽ വെച്ചിട്ട്.
നേരത്തെയൊക്കെ എനിക്ക് അറിയായിരുന്നു, ട്രിപ്പ് അറിയായിരുന്നു.
അറിയായിരുന്നു,
ഇപ്പൊ എനിക്ക് ട്രിപ്പ് എനിക്ക് പോലും അറിയില്ല.
അറിയില്ല, അതൊരു സർപ്രൈസ് ആണ്.
പക്ഷെ ഞാൻ കണ്ടുപിടിക്കായിരുന്നു എന്തായാലും.
ഓക്കെ, കണ്ടുപിടിച്ച പോയിട്ടോ, അതിന്റെ സർപ്രൈസ് ഒക്കെ പോയി.
ഞാൻ
അപ്പൊ ഇപ്പൊ നമുക്ക് നമ്മുടെ ഗസ്റ്റ് ആയിട്ട് പോവാം അല്ലേ? യെസ്, വരും.
അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് വേഗം തന്നെ ഇറങ്ങി കേട്ടോ. അധികം ട്രാഫിക് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ സ്പോട്ടിലെത്താം. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അവിടെ പോയിട്ട് കാണാം.
സെലിബ്രേഷൻ ഇല്ലെങ്കിൽ ആനിവേഴ്സറി സ്പെഷ്യൽ ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഷിഫ കൺവെൻഷൻ സെന്റർ ആണിത്.
അങ്ങനെ നമ്മൾ നമ്മുടെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ MoulanaHospital പെരിന്തൽമണ്ണയിലെ നിയോബ്ലസ് മൗലാന നിയോബ്ലസിന്റെ 13th anniversary special ആയിട്ട് നമ്മൾ വന്നതാണ്. അപ്പോൾ ഇവിടെ മുഴുവനുള്ളത് നമ്മുടെ ട്വിൻസ്, ട്രിപ്ലെറ്റ്സ്, ക്വാഡ്രിപ്ലെറ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ അവരെ കാണാനും കൂടിയിട്ടാണ്. അപ്പോൾ ഇത് നോക്കി എന്ത് ഭംഗിയാണ് കുഞ്ഞു മക്കളെ കാണാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ഒരു വേദി ഒരുക്കി തന്ന മൗലാന ഹോസ്പിറ്റലിനും അതുപോലെ തന്നെ ജയചന്ദ്രൻ സർ, നമ്മുടെ മൗലാന നിയോബ്ലാസിന്റെ എല്ലാം എല്ലാമായിട്ടുള്ള അദ്ദേഹത്തിനും thank you so much. ഇതേ മുകളിൽ എഴുതിയിരിക്കുന്ന നോക്കിയ ബേബി ടിയാന്ന്, അത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. ഇത് നോക്കി രണ്ടുപേരും ഒരു ട്വിൻസ് ആണ് കേട്ടോ. അതുപോലെ തന്നെ മൂന്ന് മക്കളിലേക്ക് കണ്ട് നിമിഷാന്റിയുടെ കിളി പോയി. അത് മാത്രമല്ല, അതൊരു സന്തോഷം വേറെ. പക്ഷെ ഇവിടെ എല്ലാവരുടെ പേരൻസിനും എസ്പെഷ്യലി അമ്മമാർക്കും ഒരു ബിഗ് സെല്യൂട്ട് കേട്ടോ. കാരണം ഇവരെയൊക്കെ വളർത്തുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു ടഫാണ്. ഇത്രയും പേരുണ്ട് കേട്ടോ. നമുക്ക് Tiyakuttyയുടെ സ്പീച്ച് നോക്കാം.
Miss Tiya Rajesh, നമ്മുടെ സ്വന്തം Tiyakutty. She is the most popular kid YouTuber whose energy and positivity have earned her the love of audience across Kerala and outside.
പൊക്കോ.
She has won many awards. Welcoming you now. Please give them a big round of applause. Thank you, Tiya Mole.
അങ്ങനെ നമ്മൾ Tiyakutty സ്റ്റേജിലിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത Tiyakuttyയുടെ ചെറിയൊരു സ്പീച്ച് ഉണ്ട്. അപ്പൊ അതിന് വെയിറ്റിംഗ് ആണേ.
നമസ്കാരം, ഞാൻ Tiya Rajeesh. ഞാൻ സെന്റ് ആൻസൺ സെക്കൻഡറി സ്കൂൾ മുട്ടിക്കുളങ്ങരയാണ് പഠിക്കുന്നത്. ഞാനൊരു കിഡ്സ് യൂട്യൂബറാണ്. And thank you so much Maulana Hospital for inviting me to this function. And I am also happy to see Laljo sir as well as the others. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ട്വിൻസ്, ട്രിപ്ലെറ്റ്സ്, ക്വാഡ്രൂപ്ലെറ്റ്സ് ഒന്നിച്ച് കാണുന്നത്. So I am really excited. പിന്നെ എൻ്റെ ഫാമിലിയിൽ എനിക്ക് അറിയുന്നത് ഒരു സെറ്റ് ഓഫ് ട്വിൻസേ ഉള്ളൂ, പക്ഷെ ഒരു നോൺ ഐഡന്റിക്കൽ ആണ്. സോ അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇപ്പം എൻ്റെ YouTube channel nearing 5 million subscribers. So thank you so much for your support and keep on supporting me. Thank you.
Thank you, dear Tiya. The memento shall be given to നമ്മളുടെ സ്വന്തം Tiyakutty. This one, sir. Thank you, Tiya, for joining us. It was great having you here. Please give them all a big round of applause.
അങ്ങനെ മൊമെന്റ് എല്ലാം കിട്ടി. ദേ മൊമെന്റോ കിട്ടി താഴെ വരാൻ കാത്തിരിക്കുകയാണ് കേട്ടോ നമ്മുടെ ദേ ട്വിൻസ്. ദേ എന്ത് ഭംഗിയാ നോക്കി, അതും സെയിം കോസ്റ്റ്യൂം ആട്ടോ. ഇതൊക്കെ എങ്ങനെയാ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്നാണ്. അപ്പോഴേക്കും ഓരോരോ കുഞ്ഞുമക്കൾ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു 100-300-ലധികം ട്വിൻസ്, ട്രിപ്ലറ്റ്സ്, ക്വാഡ്രിപ്ലറ്റ്സ് ഉണ്ടായിരുന്നു. നിമിഷാൻറ്റിക്ക് പരമാവധി നിമിഷാൻറ്റി വീഡിയോ എടുത്തിട്ട്, നിമിഷാൻറ്റി പ്രൊഫഷണലേ അല്ല, എടുക്കാനും അറിയില്ല. ഈ ഒരു സന്തോഷം അത് അതിലും മീതെ. അപ്പൊ എല്ലാ പേരൻസിനും അമ്മമാർക്ക് എസ്പെഷ്യലി എല്ലാവർക്കും ഒരു കിസ് കേട്ടോ. കാരണം ഒതേ ഇവര് ട്രിപ്ലറ്റ്സ് ആട്ടോ, ഇവര് ട്വിൻസ് ആണ്, ഇവര് നോൺ ഐഡന്റിക്കൽ ആണോ, മൊത്തത്തിൽ നിമിഷാൻറ്റിക്ക് ഒരു കൺഫ്യൂഷൻ. അപ്പൊ thank you so much കേട്ടോ. അപ്പൊ മാക്സിമം നിമിഷാൻറ്റി എടുത്തിട്ടുണ്ട്. ഏതെങ്കിലും കുഞ്ഞുമക്കളെ വിട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. സോ സോറി, മാക്സിമം കവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ആരൊക്കെയാണ് ട്വിൻസ്, ട്രിപ്ലറ്റ്സ് അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ താഴെ എന്താ അവരുടെ പേരൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ. ഇതേ രണ്ട് മഞ്ഞ കിളികൾ കേട്ടോ, നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ദേ ബാക്കി നിൽക്കുന്നുണ്ട് നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ വീണ്ടും ഞാൻ പറയുന്നു, അതെ ഇവര് ട്രിപ്ലറ്റ്സ് ആട്ടോ. ജീവിതത്തിൽ ആദ്യമായിട്ടാണ്, നമ്മുടെ ചാനലിലും ആദ്യമായിട്ടായിരിക്കും കുറേ പേര് ഈ ട്രിപ്ലറ്റ്സിനെയൊക്കെ കാണുന്നത്. അതുപോലെ തന്നെ ട്വിൻസിനെ നമ്മൾ ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. ദേ ഇവര് 4 മക്കളാട്ടോ. നോക്കി, 4 കുഞ്ഞു മക്കൾ, 4 പേര് ഒരേ ഡ്രസ്സസ് ഇട്ടിട്ട് വന്നിരിക്കുകയാണ്. Tiyakuttyയുടെ അവാർഡ് നമുക്കങ്ങനെ കിട്ടിയിട്ടുണ്ട്. അത് വെച്ചിട്ടൊരു ഫോട്ടോ എടുക്കാൻ കൂടി എനിക്ക് പറ്റിയില്ല കേട്ടോ. കാരണം അത്രയും നമ്മുടെ കുഞ്ഞുമക്കൾ, അതും Tiyakuttyയുടെ വീഡിയോസ് കുഞ്ഞു നാൾ തൊട്ടിട്ട് കാണുന്നവരാണ്. അപ്പൊ അതാണ് എനിക്ക് കൂടുതലായിട്ട് സന്തോഷമായത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് മതി ബാക്കി നമ്മൾക്ക് മൊമെന്റോ വെച്ചിട്ട് ഫോട്ടോ എടുക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. എന്നിട്ട് ഞാൻ കൈപ്പിടിച്ച് നിൽക്കുകയാണ് ഒന്ന് ഫോട്ടോ എടുക്കാൻ. അപ്പോഴത്തേക്കും ഇത് കണ്ടോ, എന്ത് സ്നേഹമാണെന്നറിയോ, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പൊ thank you so much guys. നമ്മളിപ്പോ 5 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആവാൻ പോവാണ്. ഇത് നോക്കി എന്ത് ഭംഗിയാണ്. ഇതിൽ വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്നു, ആരുടെയെങ്കിലും വീഡിയോ വിട്ടിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. നിമിഷാൻ്റെ അത്ര പ്രൊഫഷണലേ അല്ല, അപ്പൊ അതുകൊണ്ടാണ്. ഇതേ നോക്കി എന്ത് രസമാണ്. അത് എസ്പെഷ്യലി ഈ വീഡിയോ ഒക്കെ എടുക്കുന്ന അമ്മമാർക്കാണ് ഇപ്രാവശ്യത്തെ ഫുൾ സല്യൂട്ട്. കാരണം ഇത്രയും മക്കളെ, കുഞ്ഞുമക്കളെ വളർത്തുന്ന അവർക്കല്ലേ പിന്നെ സല്യൂട്ട് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ ജയചന്ദ്രൻ സാർക്ക് ദേ ഇവിടെ ഇപ്പൊ കാണിക്കുന്നത് ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡിന്റെ ഒരു അംഗീകാരമാണ്. കാരണം ഇത്രയും മക്കൾ 13 ഇയേഴ്സ് ഓഫ് നിയോബ്ലസിൻ്റെ ഒരു ആനിവേഴ്സറി കൂടിയാണ്. അപ്പോൾ thank you so much. അപ്പോൾ ഇത്രയും കുഞ്ഞു മക്കളുണ്ട് കേട്ടോ. ഇനിയും കുറച്ച് പേര് വരാനുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും പേരുടെ ഇടയിൽ നമുക്ക് സംസാരിക്കാനും ഇങ്ങനെ ഒരു വേദി ഒരുക്കി തന്നെ നമ്മുടെ മൗലാന ഹോസ്പിറ്റലിലും അതുപോലെ തന്നെ ജയചന്ദ്രൻ സാർക്കും ഫാമിലിക്കും സ്റ്റാഫ്സിനും thank you so much. അപ്പോൾ നോക്കി ഒരേ ഡ്രസ്സ് ഇട്ടിട്ട് വരുന്ന കുഞ്ഞുമക്കളുടെ ഇവിടെ പേരൊന്നും നിമിഷാരി ചോദിച്ചില്ല കേട്ടോ. അപ്പൊ കമന്റ് ചെയ്തോളൂ, ഈ വീഡിയോയിൽ നിങ്ങളെ കാണുകയാണെങ്കിൽ താഴെ കമന്റ് ചെയ്യണേ കേട്ടോ. അപ്പൊ നിമിഷാനിക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പൊ എസ്പെഷ്യലി പാരൻസിനാണെങ്കിലും ഒരു ഹ്യൂജ് സല്യൂട്ട് തന്നെ കൊടുക്കാം. ദേ നോക്കി എത്ര പേരാണെന്ന്. അപ്പോൾ thank you so much for your support. അങ്ങനെ നമ്മളുടെ മൊമെന്റ് എല്ലാം കിട്ടി. നമ്മൾ ഇവിടെ നിന്ന് ഇനി ഇറങ്ങാം കേട്ടോ. ഇവിടെ ഒരു ചെറിയ ഡാൻസ് പെർഫോമൻസ് ഉണ്ട്, അത് പറയാതിരിക്കാനും വയ്യ. അത്ര മാത്രം ബ്രില്യൻ ഡാൻസ് പെർഫോമൻസ് ആയിരുന്നു കേട്ടോ. നന്നായി ഞങ്ങൾ എൻജോയ് ചെയ്തായിരുന്നേ. ദേ ഡാഡിയും Tiyakutty ഇങ്ങനെ അടിപൊളിയായിട്ട് എൻജോയ്മെന്റ് ഒക്കെ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കാരണം അടുത്തൊരു ഐസ്ക്രീം വേണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് അതും കൂടെ നോക്കാം കേട്ടോ.
അപ്പൊ നമുക്കൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് ഗൈസ്, ഫ്രം മൗലാന നിയോബ്ലെസ്. അപ്പൊ അതെന്താണെന്ന് ഭയങ്കരമായിട്ട് അൺബോക്സിംഗ് ആണ് വീട്.
ഡിജിറ്റലായിരിക്കും Tiya.
ഓ guys, ആ ഒരു അടിപൊളി ഒരു വാച്ച് ആട്ടോ ബോട്ടിന്റെ. ഓ my God, ഇത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു വാച്ച് ഞാൻ ഇതുവരെ വാങ്ങിയിട്ടില്ല. ആരും ഞങ്ങൾ യൂസ് ചെയ്യാറില്ല. Tiya മാത്രമാണ് വാച്ച് യൂസ് ചെയ്യാറുള്ളത്. അത് നമുക്ക് ബോട്ടിന്റെ തന്നെ. Thank you Jayachandran sir അല്ലേ Tiya? Thank you so much. അപ്പോൾ ലൈഫിൽ ഒരു വാച്ച് അൺബോക്സ് ചെയ്യുകയാണെങ്കിൽ അത് ബോട്ടിന്റെ ഈ ഒരു വാച്ചാണ്. നോക്കട്ടെ നോക്കട്ടെ. വാ, thank you, thank you.
അത് കഴിഞ്ഞ് നേരെ നമ്മുടെ Tiyakuttyക്ക് ട്രീറ്റ് കൊടുക്കാൻ വേണ്ടി നമ്മുടെ പുള്ളോത്തീസില്ലേ യൂട്യൂബർ, അവർ മണ്ണാർക്കാട് അവരുടെ പൽമാസ ഹോട്ടലുണ്ട്, എല്ലാവർക്കും അറിയാം. അപ്പോൾ അവരുടെ അവിടെ നിന്ന് കുറേ സംഭവങ്ങൾ നമ്മൾ ടേസ്റ്റ് ചെയ്തായിരുന്നു കേട്ടോ. എൻ്റെ അമ്മ, ഒരു രക്ഷയില്ല കേട്ടോ. അതിൽ ആ ചോക്ലേറ്റിൻ്റെ ലെയർ, പിന്നെ അതുപോലെ പൽമാസോ സ്പെഷ്യൽ ഒരു ഫലൂദ, അങ്ങനെ എന്തോ ഒരു പേരുണ്ടായിരുന്നു, എനിക്കത് മറന്നുപോയി ഗൈസ്. ഞാൻ ഷോർട്ടിൽ അപ്ലോഡ് ചെയ്യാം. അടിപൊളിയായിരുന്നു കേട്ടോ. നിങ്ങൾ മസ്റ്റ് വിസിറ്റ് ചെയ്യണം ഈ ഒരു പ്ലേസ്.